നമസ്കാരം, എൻ്റെ പേര് ജയപാർവതി, പരബ്രഹ്മ ഹോസ്പിറ്റലിലെ ഡെന്റൽ സർജനാണ്. ഞാൻ പറയാൻ പോകുന്നത് പെരികൊറോണൈറ്റിസിനെ പറ്റിയാണ്. pericoronitis എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിസ്ഡം ടൂത്ത്. വിസ്ഡം ടൂത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റിലത്തെ പല്ല്, എല്ലാവർക്കും അവസാനം വരുന്ന പല്ലാണ് വിസ്ഡം ടൂത്ത്. അതൊരു പതിനെട്ട് തൊട്ട് ഇരുപത്തഞ്ച് വയസ്സ് അതിനിടയ്ക്കാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ടും വരാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പം ഈ വിസ്ഡം ടൂത്ത് കംപ്ലീറ്റ് ആയിട്ട് വരാതിരിക്കുകയും ആ ജിഞ്ചേവയുടെ ഇടയ്ക്കും ഈ പല്ല് വിസ്ഡം ടൂത്തിൻ്റെ ഇടയ്ക്കുമായിട്ട് ഫുഡ് പാർട്ടിക്കിൾസ് ലോഡ്ജായിട്ട് ഒരു സ്വെല്ലിംഗ് ഉണ്ടാവുകയും ചെയ്യുന്ന രീതിയാണ് pericoronitis. Pericoronitis ആദ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മെഡിസിനൊക്കെ കൊടുത്തിട്ട് നമുക്ക് ആദ്യത്തെ സ്റ്റേജിൽ അത് കവറപ്പ് ചെയ്യാൻ പറ്റും. പിന്നീട് റിപ്പീറ്റഡ് ആയിട്ട് വരുമ്പം നമുക്ക് ചെയ്യാൻ കഴിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സോളിനായിട്ടുള്ള ഗമ്മിൻ്റെ അടുത്ത് അതൊന്ന് റിമൂവ് ചെയ്ത് ആ ഭാഗം ഒന്ന് ക്ലീൻ ആക്കി വെക്കുക, അല്ലെങ്കിൽ ഈ വിസ്ഡം ടൂത്ത് റിമൂവ് ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് പിന്നീട് വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്നത്. pericoronitis വന്നു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വാ തുറക്കാൻ കഴിയായിക, അതേപോലെ ആ ഗമ്മിൻ്റെ അടുത്ത് ഒരു സ്വെല്ലിംഗ് ഉണ്ടാവുന്ന ചാൻസസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഈ കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്. ഇതുപോലെയുള്ള ടിപ്സിന് വേണ്ടിയിട്ട് പരബ്രഹ്മ ഹോസ്പിറ്റലിലെ ഈ പേജ് ഫോളോ ചെയ്യുക.